ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് കുട്ടികൾക്കും നമ്മൾ മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന cookies and cream ice cream വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇതിനല്ലെങ്കിൽ ഓരോ ഐസ്ക്രീമിനും കൂടെ പറയാവുന്നതാണ്. ഓരോ കുക്കീസാണ് ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അതിനുശേഷം തെളിഞ്ഞു വരുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ മിസ്സാവാണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് cookies and cream ice cream ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. 250 ml അൽമറയുടെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം, അമൂലിനൊക്കെ ഫ്രഷ് ക്രീം യൂസ് ചെയ്താലും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഓറഞ്ച് ഐസ്ക്രീമിൻ്റെ ഇത് കാണിച്ചപ്പോൾ സിൽവർ മാർക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, അതും കുഴപ്പമില്ല. അതിൻ്റെ വിപ്പിംഗ് ക്രീമാണ് നമുക്ക് കിട്ടുക, അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പിന്നെ ഞാനിവിടെ ഒരു 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ ഐസ്ക്രീം റെസിപ്പിയിലൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്, നമുക്ക് പകരം മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലേ എന്ന്. നമുക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്കിവിടെ ഞാൻ പൊടിച്ച പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ ആ ടെക്സ്ചറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടാറ്. പിന്നെ ഒരു 2-3 ഡ്രോപ്സ് വാനില എസൻസ് വേണം. പിന്നെ വേണ്ടത് ഓരോ കുക്കീസാണ്. കുക്കീസ് ഞാനിവിടെ ഒരു 10 എണ്ണം വരെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് ക്രഷ് ചെയ്താലും മതി. ബ്ലെൻഡറിലിടുമ്പോൾ വല്ലാണ്ട് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ പീസാക്കി എടുത്താലും മതി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് cookies and cream ice cream ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ മിക്സ് തയ്യാറാക്കാൻ പോകുന്ന ബൗൾ അതേപോലെ തന്നെ ബ്ലെൻഡറിൻ്റെ ബ്ലേഡും ഒന്ന് നന്നായിട്ട് ഫ്രീസ് ചെയ്തെടുക്കാം. ഒരു 2-3 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഈ ബൗളിലേക്ക് ഞാൻ നമ്മുടെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് വിപ്പായിട്ട് കിട്ടണം, നമുക്ക് നല്ല തിക്കായി കിട്ടണം. ഇതിപ്പോൾ ലിക്വിഡല്ലേ, നന്നായിട്ടൊന്ന് തിക്കായി വരണം. അപ്പം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. സ്ലോ ആദ്യം, പിന്നെ സ്പീഡ് ഇങ്ങനെ കൂട്ടി കൂട്ടി വരാം. ഇപ്പം നമ്മുടെ ക്രീം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പൊടിച്ച പഞ്ചസാരയും അതേപോലെ വാനില എസൻസും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുണ്ട്, ക്രീമൊക്കെ നന്നായിട്ട് വിപ്പായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ച ഓരോ കുക്കീസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് കുക്കീസിൻ്റെ പൗഡറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബാക്കിയുണ്ടായി, ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കവർ ചെയ്യുകയാണ് ഞാൻ. നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു സാധാരണ ഒരു എന്തെങ്കിലും ഒരു ബോക്സിലേക്ക് മാറ്റിയാൽ അതിൻ്റെ ലിഡ് വെച്ചിട്ട് അടച്ചാലും മതി. അപ്പോൾ ഇതിൻ്റെ ലിഡില്ല, അപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ട് കവർ ചെയ്യാണ്. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ നന്നായിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 8 to 12 hours മതിയാവും ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. കുറച്ചൊന്ന് ഫേം ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് അല്ലാണ്ട് ഇച്ചിരി ഒന്ന് കട്ടിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് സെറ്റായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു 8 hours കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്ത് നോക്കാം. അത്യാവശ്യമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇരുന്നാൽ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് സെറ്റാവും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാൻ കണ്ടില്ലേ, സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എന്തായാലും ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും കൂടെ അറിയിക്കുക. നമുക്ക് എന്തെങ്കിലും വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.